ഏറ്റവും പ്രിയങ്കരിയായ മുൻ എംപിയും എംഎൽഎ ആയ നമ്മുടെ കൂടൽമാണിക്യ ക്ഷേത്രവുമായി ഏറ്റവും അടുത്ത് ഉള്ള പ്രൊഫസർ സാവിത്രി ലക്ഷ്മണൻ ടീച്ചർ നിർവഹിച്ചിട്ടുള്ളത്. ദേവസ്വത്തിന് വേണ്ടി പറയാനുള്ളത് എന്ന് വെച്ചാൽ, വരും കാലങ്ങളിലെല്ലാം തന്നെ കഴിഞ്ഞ നമ്മൾ ഒരു കൊല്ലം വളരെ ഭംഗിയായിട്ട് നടത്തി. പിന്നീട് കോവിഡ് വന്നുകൊണ്ടാണ് നമുക്ക് വേണ്ടത്ര വിധത്തിൽ ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷേ വരും കാലങ്ങളിലെല്ലാം തന്നെ ഇരിഞ്ഞാലക്കുടക്കാരുടെ തിരുവാതിര മഹോത്സവം കിഴക്കേ ഗോപുര നടയിൽ ഏറ്റവും ഭംഗിയായ രീതിയിൽ നടത്തണമെന്നാണ് ദേവസ്വത്തിന്റെ ആഗ്രഹം. അതിനെല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് രണ്ട് വാക്ക് സംസാരിക്കുവാനായിട്ട് പ്രൊഫസർ സാവിത്രി ടീച്ചറെ ക്ഷണിക്കുന്നു.
ഇവിടെ വാക്കിനല്ല പ്രസക്തി, ഭഗവാന്റെ മുമ്പിൽ നമുക്കറിയാവുന്ന തിരുവാതിരകളി കളിച്ച് ആരാധിക്കുന്നതിലാണ്. അതിൻ്റെ ഒരു ഉത്സവമാണ് ഇന്ന് ഇവിടെ ഭദ്രദീപം കൊളുത്തി എല്ലാവരെയും സാക്ഷിയാക്കി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. സന്തോഷത്തോടു കൂടി ആ കൃത്യം നിർവഹിച്ചതായും വാക്കുകളിലൂടെയും കൂടി ഞാൻ വിനയപൂർവ്വം പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
എട്ടങ്ങാടി എന്ന് പറഞ്ഞാൽ കുറേ കിഴങ്ങുകൾ, 8 തരം കിഴങ്ങുകൾ ചുട്ട് ഉണ്ടാക്കി അത് ശർക്കരപ്പാവ് കാച്ചി അതുണ്ടാക്കുന്ന ഒരു വിഭവമാണ് എട്ടങ്ങാടി. ശ്രീ പാർവതി ശിവന് അന്നേ ദിവസം നേദിച്ചതായി കണക്കാക്കപ്പെടുന്നതാണ് ഈ വിഭവം. ഇതും അതേപോലെ തന്നെ കാട്ടിൽ നിന്ന് കിട്ടുന്ന കൂവനൂറ് അത് ഇടിച്ച് അന്ന് കൂവ കുറുക്കി പായസം പോലെ ഉണ്ടാക്കി അതും ശിവനെ നിവേദിച്ചു. അങ്ങനെയാണ് ശ്രീ പാർവതി ശിവനെ ഭജിച്ച് അന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ വരിക്കാനായിട്ട് സാധിച്ചത്. അതുകൊണ്ട് അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ടാണ് നമ്മൾ എല്ലാവരും എട്ടങ്ങാടി അന്നേ ദിവസം നേദിച്ച് അത് പ്രസാദമായി കഴിക്കുന്നത്. അതാണ് എട്ടങ്ങാടി നിവേദ്യം.
മറന്നു കളിച്ച കാലം മതയാന തന്റെ മതത്തിനാലേ ഹിതമായ ഗൗരിക്കു ഗർഭമുണ്ടായി ആലസ്യമേറ്റവുമുണ്ടായി വന്നു. മുപ്പുരാന്മാരെ പാലിച്ച നാഥ നിൽക്കരുതാതെ ചാമഞ്ചനിക്ക് ഗൗരിക്കു ശക്തി കുറഞ്ഞതായി. ഹിമഗിരി തന്റെ കുമാരി നീയും ഉള്ളതു കൊണ്ടു ദുഃഖിക്കപാലേ ഇന്ദുമുഖിയോടുമിന്ദു ചൂടൻ ഇങ്ങനെയോരോന്നു ചൊല്ലിക്കൊണ്ട് കാലവും മൂന്നു കഴിഞ്ഞ കാലം അദ്ഭുതമായ കുമാരനെയും അംബികാദേവി പ്രസവിച്ചല്ലോ. ആനമുഖവും കൂടവയറും തുമ്പിനാടുത്തുള്ള തുമ്പിക്കൈയും മണികൾ ധാരിക്കും ചെവികൾ രണ്ടും ഓമന കണ്ണും പെരിയ മൂക്കം നാലുകാലും കരങ്ങളിൽ ആയുധവും എത്തിയും വീരാളി കുന്തിജാലം ഇത്തരം പട്ടുകൾ ചാർത്തിക്കൊണ്ട് ചക്രമാലയുമെഴുക്കുമാല ഏറ്റം നീളമുള്ള മുത്തുമാല കൈവള തോൾവള കൈമോതിരം പൊന്നരഞ്ഞാണമഴകിയോരു പൊന്നിൻ കിരീടവും പാൽത്തടയും ആയിരം മാറുള്ള ചങ്ങലയും ആഭരണങ്ങൾ പലതരത്തിൽ ആനമുഖവാനണിഞ്ഞുകൊണ്ട് നാഗഭൂഷണവും ചെയ്തുകൊണ്ട് മൂഷികവാഹനനായവനേ ദേവാസൂരന്മാർക്കും നായകനേ ഇല്ലങ്ങളിൽ പൂജ കൊള്ളുന്നോനേ നല്ല വരങ്ങൾ കൊടുക്കുവോനേ ഭൂമിയിൽ നല്ലോരിടപ്പിള്ളിയിൽ വാണരുളുന്ന ഗണപതിക്ക് വട്ടത്തിൽ വെട്ടി വറുത്തുള്ളോരു വാഴയ്ക്കാ പുളിയ നാളികേരം ചേനയും ചേമ്പും ചെറുപയറും ചുട്ട കിഴങ്ങും വറുത്ത ചോളം ശർക്കര നല്ല പഴവും നെയ്യും ഭൂഷണീയയിൽ നിറച്ചു വെച്ചു കന്യകമാരും നിനച്ച വണ്ണം കന്യകമാരും പലരും കൂടി മുപ്പുരവൈരി തിരുമകന് മുറ്റത്തു പൂജയും ചെയ്തുകൊണ്ട് ഗണപതി പാളി
കളിക്കുന്നോർക്ക് ഞങ്ങൾക്ക് നല്ല വരം തരേണം എന്റെ ഗണപതി തമ്പുരാനേ, അനിതാശ്രീപാദം കൈതൊഴുന്നേ, അനിതാശ്രീപാദം കൈതൊഴുന്നേ.